പ്രിയരെ നമസ്കാരം. വ്യാമോഹങ്ങളിൽ നിന്ന് മുക്തനായ മഹാമുനി സനത് കുമാരൻ ബ്രഹ്മാവിൻ്റെ ഭാവനയുടെ സൃഷ്ടിയായിരുന്നു. അദ്ദേഹം എപ്പോഴും ബ്രഹ്മാരാധനയിൽ മുഴുകുന്നു. ഒരിക്കൽ അദ്ദേഹം അതിശക്തമായ മേരുപർവ്വതനിരയുടെ കൊടുമുടിയിലേക്ക് പോകവേ വഴിയിൽ വിശുദ്ധ ഗംഗയെ കാണുവാനിടയായി. ദേവർഷി നാരദനും അവിടെ എത്തിയപ്പോൾ അദ്ദേഹം വെള്ളത്തിൽ മുങ്ങിക്കുളിച്ചു. നാരദനും തൻ്റെ ജ്യേഷ്ഠനെ വന്ദിച്ച് നദിയിൽ കുളിച്ചു. പതിവ് ആചാരങ്ങൾ അനുഷ്ഠിച്ച ശേഷം അവരവിടെ ഉപവിഷ്ടരായി മഹാവിഷ്ണുവിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ചർച്ച ആരംഭിച്ചു. നാരദൻ ആരാഞ്ഞു, അല്ലയോ സഹോദര, മഹാവിഷ്ണുവിനെ എങ്ങനെ തിരിച്ചറിയുവാനാകും? ഈ മുഴുവൻ സൃഷ്ടിയുടെയും കാരണം ആരാണ്? ഭക്തി, ജ്ഞാനം, തപസ് എന്നിവയുടെ ഭാവം എന്താണ്? അതിഥികളോട് പെരുമാറുന്നതിൻ്റെ രഹസ്യവും ദയയോടെ വിശദീകരിക്കുക. ബ്രഹ്മാവിൻ്റെയും മറ്റു ദേവന്മാരുടെയും ഉത്ഭവം മഹാവിഷ്ണു എങ്ങനെ ഉണ്ടായി എന്നുകൂടെ പറഞ്ഞു തരൂ. സനാതനകുമാരൻ പറയുന്നു, സൃഷ്ടിയുടെ തുടക്കത്തിൽ സ്വയം പ്രകാശിക്കുന്ന മഹാവിഷ്ണു തൻ്റെ വലതുഭാഗത്തു നിന്ന് ബ്രഹ്മാവിനെയും മധ്യഭാഗത്തു നിന്ന് രുദ്രനെയും ഇടതുവശത്തുനിന്ന് സ്വന്തം പ്രതിരൂപമായ മഹാവിഷ്ണുവിനെയും സൃഷ്ടിച്ചു. മഹാവിഷ്ണു സർവ്വവ്യാപി ആയതിനാൽ അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളും സർവ്വവ്യാപികളാണ്. ലക്ഷ്മി, ഉമ, ശക്തി, ചണ്ഡി എന്നിങ്ങനെ വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്ന ഇവർ മഹാവിഷ്ണുവിൻ്റെ ശക്തികളാണ്. ചിലർ ഈ ശക്തികളെ ഭഗവാൻ സൃഷ്ടിച്ച മായ കാഴ്ചകളായി തിരിച്ചറിയുന്നു. അതേസമയം ഋഷിമാർ അവയെ പ്രകൃതിയായി കണക്കാക്കുന്നു. ലോകത്തെ സംരക്ഷിക്കുന്ന ദേവന്മാർ പുരുഷനാണ്. ഈ തലങ്ങൾക്ക് മുകളിലുള്ള പരമാത്മാവ് ഭഗവാനാണ്. അവനേക്കാൾ ഉന്നതനായി മറ്റാരുമില്ല. അവൻ്റെ നാഭിയിൽ നിന്ന് ബ്രഹ്മാവ് പോലും ഒരു ദിവ്യ താമരയിലൂടെയാണ് ഉത്ഭവിച്ചത്. ത്രിഗുണങ്ങളും ഉൾക്കൊള്ളുന്ന ശാശ്വതമായ ആനന്ദം അവനാണ്. അവനാണ് പരമപുരുഷൻ. ഓ നാരദരെ, അഞ്ച് ഇന്ദ്രിയങ്ങളായ കാഴ്ച, ശബ്ദം, ഗന്ധം, സ്പർശം, രുചി എന്നിവ അഹംഭാവത്തിൽ നിന്നാണ്. മറ്റ് പതിനൊന്ന് ഇന്ദ്രിയങ്ങളുടെ ഉത്ഭവവും അഹം തന്നെയാണ്. ആകാശം, വായു, തീ, വെള്ളം, ഭൂമി എന്നീ അഞ്ച് ഭൗതിക ഘടകങ്ങൾ അഞ്ച് ഇന്ദ്രിയങ്ങൾക്ക് കാരണമായി. ഈ അഞ്ച് ഭൗതിക ഘടകങ്ങളുടെ സൃഷ്ടിക്ക് ശേഷമാണ് ബ്രഹ്മാവ് പാതാള ജീവികളെ സൃഷ്ടിച്ചത്. പിന്നീട് അദ്ദേഹം മനുഷ്യരെ സൃഷ്ടിച്ചു. തുടർന്ന് ഏഴ് ലോകങ്ങളെയും ഈ ഏഴ് ലോകങ്ങളെ പരിപാലിക്കുന്ന ഏഴ് സംരക്ഷകരെയും സൃഷ്ടിച്ചു. ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്കായി ബ്രഹ്മാവ് വലിയ പർവ്വതങ്ങളും സമതലങ്ങളും ഏഴ് കടലുകളും സൃഷ്ടിച്ചു. വലിയ ഉപ്പുരസമുള്ള കടലിൻ്റെ വടക്ക് ഭാഗത്തും ഉത്തുംഗ ഹിമാലയത്തിൻ്റെ തെക്ക് ഭാഗത്തുമായി ഭാരതത്തിൻ്റെ പുണ്യഭൂമി സ്ഥിതി ചെയ്യുന്നു. ശിവനെയും വിഷ്ണുവിനെയും ആരാധിക്കുന്ന ആളുകൾ ഈ ഭൂമിയിൽ വസിക്കുന്നു. അവരുടെ സദ്ഗുണങ്ങൾ കാരണം ദേവതകൾ പോലും ഭാരത ഭൂപ്രദേശത്തെ മാലോകരെ ആരാധിക്കുന്നു. ഭാരതത്തിൽ ജനിച്ചിട്ടും മോക്ഷം നേടാത്ത അവിവേകികൾ ആകാശത്ത് സൂര്യനും ചന്ദ്രനും പ്രകാശിക്കുന്നിടത്തോളം നരകയാതന അനുഭവിക്കേണ്ടി വരും. ബ്രഹ്മാവ് മുതൽ അപ്രധാനമെന്ന് വിലയിരുത്തുന്ന ഒരു പുൽക്കൊടി വരെയുള്ളവ ലോകം മുഴുവൻ വസുദേവന്റെ, അതായത് വിഷ്ണുവിന്റെ പ്രകടനമാണ്. സനത് കുമാരൻ പറഞ്ഞു, ഹേ മുനെ, വിശ്വാസത്തിലാണ് ഏറ്റവും വലിയ പ്രാധാന്യം.
എല്ലാറ്റിൻ്റെയും നേട്ടവും മഹാവിഷ്ണുവിൻ്റെ പ്രീതിയും വിശ്വാസത്തെ ആശ്രയിച്ചിരിക്കുന്നു. വിശ്വാസമില്ലാതെ ഒന്നും നേടുവാനാവില്ല. ഒരു മനുഷ്യൻ ജീവന്റെ അഭാവത്തിൽ ജഡത്വത്തെ അംഗീകരിക്കുകയും ചലനരഹിതമാക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ വിശ്വാസം ഒരു ആത്മീയ വെളിച്ചം പോലെയാണ്. അതില്ലാതെ ഒരു മനുഷ്യന്റെ മതപരമായ പ്രവർത്തനങ്ങൾ തുടരാനാവില്ല. എല്ലാം അവസാനിച്ചു പോവും. അതുപോലെ ജീവിതത്തിന്റെ എല്ലാ നേട്ടങ്ങളുടെയും മൂല്യമാണ് ഭക്തി എന്നറിയപ്പെടുന്നത്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിങ്ങനെ നാല് പരമോന്നത ജീവിത ലക്ഷ്യങ്ങളുടെ ദാതാവ് കൂടിയാണ് വിശ്വാസം. ഭക്തിയും വിശ്വാസവും ഇല്ലാതെ ഒരു പ്രവൃത്തിയിലും വിജയിക്കുകയില്ല. വിശ്വാസത്തോടെ ചെയ്യുന്ന നിസാര ജോലികൾ പോലും ശാശ്വതമായ ഫലം നൽകുന്നു. നേരെ മറിച്ച് അസൂയാലുക്കളായ ആളുകളുടെ പുണ്യപ്രവർത്തികൾ പോലും നിഷ്ഫലമായി തീരും. അസൂയാലുക്കൾക്ക് ഈശ്വരപ്രാപ്തി അസാധ്യമാണ്. അസൂയയാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു. ആകാശത്തെ അപരിഷ്കൃത ലോകത്തിൽ നിന്ന് വേർതിരിക്കുന്ന തരത്തിൽ അത്ര വലിയ വിടവ് സൃഷ്ടിക്കുന്നു. ഹേ ബ്രഹ്മാനന്ദൻ, വിശ്വസ്തമായ ഈശ്വരഭക്തിയിൽ മുഴുകിയിരിക്കുന്ന ആളുകൾക്ക് മാത്രമേ വിഷ്ണുവിൻ്റെ വാസസ്ഥലം അടയുവാനാകൂ. വേദങ്ങളിൽ അറിവുണ്ടായിട്ടും തങ്ങളുടെ വംശത്തിന്റെ ധാർമ്മിക പെരുമാറ്റച്ചട്ടങ്ങൾ പാലിക്കാത്തവരാണ് വീണുപോകുന്നത്. അത്തരക്കാരെ രക്ഷിക്കാൻ വേദങ്ങൾക്കോ ഭക്തിക്ക് പോലും കഴിയില്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ധാർമ്മിക പെരുമാറ്റമാണ് എല്ലാറ്റിനും ആധാരം. മഹാമുനെ, എല്ലാ ജീവജാലങ്ങളുടെയും ജീവിതത്തിന്റെ അടിസ്ഥാനമായ മാതാവിനെ പോലെയാണ് ഭക്തി. ഹേ നാരദരെ, ഭക്തജനങ്ങളുടെയും സന്യാസിമാരുടെയും കൂട്ടുകെട്ടാണ് ഭക്തിയെ വിലമതിക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗം. സന്യാസിമാർ ലോകത്തിന്റെ മുഴുവൻ ഗുരുക്കന്മാരാണ്. പുണ്യസമ്പർക്കം ലഭിക്കുമ്പോൾ മാത്രമേ മുൻ ജന്മങ്ങളിൽ സംഭവിച്ചിട്ടുള്ള പാപങ്ങൾ ക്ഷയിക്കുകയുള്ളൂ. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.